കപ്പ കൊണ്ട് സൂപ്പർ വടയാണ് നമുക്ക് ഉണ്ടാക്കി ഞാൻ കാണിച്ചത്. ഇതാ കണ്ടോ, നല്ല മുരുമരാന്ന് ആഹോ എല്ലാം നല്ല വെന്തിട്ടുണ്ട് കണ്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നല്ല മരിച്ചിനി കൊണ്ടുള്ള വടയാണ് കാണിക്കുന്നത്. മരിച്ചിനിയുടെ തോടെല്ലാം മാറ്റിയിട്ടുണ്ട്. തോട് മാറ്റിയിട്ട് നല്ലവണ്ണം കഴുകുക. നല്ലവണ്ണം കഴുകിയതിന് ശേഷം നമുക്ക് ഗ്രേറ്റ് ചെയ്യാം. ഈ കപ്പ ഇതാണ്ട് ഇതിൻ്റെ അകത്തിട്ട് ഈ വെള്ളത്തിൽ ഇട്ട് വൃത്തിയായി കഴുകുക. നമുക്ക് ഇങ്ങനെ നല്ലവണ്ണം കഴുകിയെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ വൃത്തിയായി കഴുകാം. കഴുകിയിട്ട് ഇതുകൊണ്ട് കോരിയെടുക്കാവുന്നതാണ്. ഞാൻ കണ്ടോ. എന്നിട്ട് വെള്ളം നല്ലവണ്ണം തോർത്തിയെടുക്കാം. ഇങ്ങനെ എല്ലാം ഇങ്ങനെ കോരിയെടുക്കുക. മുഴുവനും ഇതുപോലെ ഇങ്ങനെ കഴുകി എടുക്കാം. 2-3 പ്രാവശ്യത്തിൽ കഴുകണമെങ്കിൽ കഴുകാൻ എടുക്കാം. 2 വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഇതാ ഇങ്ങനെ കഴുകി ഇതാ ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞിതിൻ്റെ വെള്ളം ഇങ്ങനെ കളയണം. അങ്ങനെ എടുത്തതാണ്. ഇതാ ഇങ്ങനെ ഇതിൻ്റെ വെള്ളം മുഴുവനും പോകണം. അതങ്ങനെ പിഴിയുമ്പോഴത്തേക്കും വെള്ളം മാറുന്നതാണ്. ഇനി ഇതിലേക്ക് ഇതാ ഒരു സവാള ഇടുക. 2 മരിച്ചിനി ചെറുതാണ് എടുത്തിരിക്കുന്നത്. സവാള ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. സവാള ഗ്രേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞെടുക്കുകയോ ചെയ്യാവുന്നതാണ്. ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. 2 മരിച്ചിനിക്ക് 2 സവാള ഇടുകയാണ്. ഇതും കൂടെ ഒന്നും കൂടി ചെയ്യാം. ഏറെ സ്വാദാണ് സവാള ഇടുകയാണെങ്കിൽ. ചെറിയ ഉള്ളി ഇടണ്ട, സവാള തന്നെ ഇടാം. അല്ലെങ്കിൽ ഉള്ളി വടക്ക് അരിയുന്നത് പോലെ അരിഞ്ഞിട്ടാലും മതിയാവുന്നത്. ഇതേപോലെ ഗ്രേറ്റ് ചെയ്തിടാം. ഇനി ഇതിലോട്ട് ഈ സവാള ഇതിലോട്ട് ഇട്ടേക്കാം. രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്.
ഇതിലേക്ക് 3/4 കപ്പ് കടലമാവ്, 1/2 ടീസ്പൂൺ ഉപ്പിടാം, 3/4 ടീസ്പൂൺ കായപ്പൊടി ഇടാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് അതിലിട്ട് കൊടുക്കാവുന്നതാണ്. ആ മല്ലിയില ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളകിൻ്റെ പകുതി ഇടുന്നുള്ളൂ. പച്ചമുളക് എരിവ് ആവശ്യമുള്ളവർക്ക് ഇടാവുന്നതാണ്. കാശ്മീരി ചില്ലി പൗഡർ 1 ടീസ്പൂൺ ഇടുന്നു. എരിവ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇടാവുന്നതാണ്. ഇതിനി എല്ലാം കൂടി മിക്സ് ചെയ്യാം നമുക്ക്. വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഈ സവാളയിലുള്ള വെള്ളവും ഈ കപ്പയിലുള്ള വെള്ളവും കൂടി ഇറങ്ങുന്നതാണ്. കപ്പ എന്ന് പറഞ്ഞാൽ ആദ്യം മരിച്ചിനി എന്നാണ് പറഞ്ഞത്. കപ്പ എന്നും എല്ലായിടത്തും കപ്പ എന്നാണ് പൊതുവായി പറയുന്നത്. തിരുവനന്തപുരത്താണ് മരിച്ചിനി എന്ന് പറയുന്നത്. അപ്പം ചിലർക്ക് മനസ്സിലാകത്തില്ല. കണ്ടോ, വെള്ളം ചേർക്കേണ്ട കാര്യമേ ഇല്ല. നല്ലവണ്ണം കുഴച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കുറവായത് കാരണം അത് ഉപ്പ് ഒരു 1/2 ടീസ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെയും കറിവേപ്പിലയുടെയും മല്ലിയില എല്ലാത്തിൻ്റെയും. ഇനി കറി മസാല പൗഡർ ഇട്ടില്ല. കറി മസാല പൗഡറും കൂടി 1 ടീസ്പൂൺ ഇവിടെ പൊടിച്ചത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതും കൂടി മിക്സ് ചെയ്യാം നമുക്ക്. കറി മസാല ഇതിലേക്ക് 1/4 കപ്പ് മൈദാ മാവ് ഇട്ടിട്ടുണ്ട്. മൈദാ മാവാണ് ഇട്ടിരിക്കുന്നത്. മൈദാ മാവും കൂടെ ഇടുക, 1/4 കപ്പ്. ഇനി 1/4 കപ്പ് മൈദമാവും കൂടി ചേർത്ത് നല്ലവണ്ണം വെള്ളം ഒഴിക്കണ്ട, ചേർത്ത് നമുക്ക് കുഴയ്ക്കാം. നല്ല സ്വാദാണ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ. പരിപ്പൊക്കെ ഉണ്ടാക്കുന്ന വടയേക്കാളും നല്ല ഉഴുന്ന് വടയേക്കാളും നല്ല സ്വാദാണ് ഇങ്ങനെ. കണ്ടോ, മൈദമാവും കൂടി ചേർത്ത് കുഴയ്ക്കാം. ഇനി ഇത് എടുത്ത് ഉരുളകളാക്കാം നമുക്ക്. എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് കണ്ടോ, വടയുടെ ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതേപോലെ വടയുടെ ഷേപ്പിൽ ഇങ്ങനെ എടുക്കാവുന്നതാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ നല്ലവണ്ണം ചൂടാകണം, എന്നാലേ നല്ല മൊരിഞ്ഞ് വരത്തുള്ളൂ. ഇത് എണ്ണ നല്ലവണ്ണം ചൂടാകുമ്പോഴേക്കും ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
നമ്മൾ ആദ്യം ഇട്ടതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. ഇനി മീഡിയം ഫ്ലെയിമിലോട്ട് വയ്ക്കാം. നമ്മുടെ വട റെഡി ആയിട്ടുണ്ട്. കപ്പ വട മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചാലേ ഉള്ളെല്ലാം വേഗത്തുള്ളൂ. വലിയ ബർണറിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എണ്ണയൊന്നും കുടിക്കത്തില്ല. ആ എണ്ണ ഒഴിച്ചതുപോലെ തന്നെയുണ്ട്. എണ്ണയൊന്നും അധികം എണ്ണ കുടിക്കാത്ത ഒരു പലഹാരമാണ് മരിച്ചിനി. മരിച്ചിനി എണ്ണ കുടിക്കത്തില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് കഴിക്കാവുന്നതുമാണ്. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, മീഡിയം ഫ്ലെയിമിലാണെങ്കിൽ നല്ല അകമെല്ലാം നല്ലവണ്ണം വെന്ത് നല്ല രീതിയിലാകും. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് എണ്ണ ചൂടാകുമ്പോഴേക്കും ഇതെല്ലാം ഇട്ടതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം കൊണ്ട് സൂപ്പർ വടയാണ് നമുക്ക് ഉണ്ടാക്കി ഞാൻ കാണിച്ചത്. ഇതാ കണ്ടോ, നല്ല മുരുമരാന്ന് അകമെല്ലാം നല്ല വെന്തിട്ടുണ്ട്. കണ്ടോ. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. അത് എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. എന്നാൽ എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യവും നന്മയും ഉണ്ടാകട്ടെ. ബൈ. എന്നാൽ.